ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാമജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഗിരാമാഹുർദേവീം ദ്രുമിണഗ്രഹിണീമാഗമവിദഃ ഹരേഃ പത്നീം പത്മാം ഹരസഹചരീമദ്രിതനയാ തുരീയാ കാപി ത്വം ദുരധിഗമനിസീമമഹിമാ മഹാമായാ വിശ്വം ഭ്രമയസി പരബ്രഹ്മമഹിഷീ. ലളിതാ പരമേശ്വരിയുടെ 1000 നാമാവലിയായിട്ടുള്ള സഹസ്രനാമം ആണ് നമ്മൾ അനുസന്ധാനം ചെയ്തു വരണത്. ദേവി എന്ന തത്വം 1000 രൂപത്തിൽ 1000 നാമത്തിൽ നമുക്ക് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായിട്ടുള്ള രൂപത്തിൽ ഇരിക്കണം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത് ഏതൊന്നാണോ കാണപ്പെടണത് അതെല്ലാം പരമേശ്വരിയാണ്. ഏതൊന്നാണോ കാണപ്പെടാത്തതായിട്ട് അനുഭവരൂപത്തിലിരിക്കണതോ അതും പരമേശ്വരി തന്നെയാണ്. അതുകൊണ്ടൊരു മന്ത്രം ദേവി മാഹാത്മ്യത്തിൽ വരും. യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമഃ. ഏതൊരു ദേവിയാണോ സർവഭൂതങ്ങളിലും എല്ലാ ചരാചരങ്ങളിലും മാതൃരൂപത്തിൽ, മാതൃരൂപം എന്ന വാക്കിന് സംരക്ഷണം എന്നർത്ഥം, ഒരു സ്ത്രീലിംഗ പദമൊന്നുമല്ല. മാതാവ് എന്ന വാക്കിന് സംരക്ഷണം ചെയ്യണ ആള് എന്നർത്ഥം. ദേവി നമ്മളെ ഒക്കെ ഒരു കുട്ടിയെ പോലെ സംരക്ഷിക്കണം. ഇപ്പോൾ പിതാവ് കൂടെയും സംരക്ഷിക്കും. രമണ മഹർഷി തിരുവണ്ണാമലയിലെ മഹർഷി പറയണു, അമ്മയും അപ്പനും ആകി എന്നെ. ഭഗവാൻ തന്നെയാണ് എനിക്ക് അമ്മയും ഭഗവാൻ തന്നെയാണ് എനിക്ക് അച്ഛനും. പൊതുവിൽ നമ്മൾ ശിവക്ഷേത്രത്തിലൊക്കെ പോയാൽ അറിയാം, പലരും അഭിസംബോധന ചെയ്യണത് തന്നെ ഭഗവാനെ അമ്മയപ്പ എന്ന് പറയും. എന്ന് വെച്ചാൽ അമ്മയും അപ്പനുമായിട്ടിരുന്നു ജ്ഞാനസംബന്ധർക്ക് പരമേശ്വരൻ തന്നെ പാലൂട്ടി എന്നൊരു കഥയുണ്ട്. പരമേശ്വരൻ ഈ കുട്ടിയായിരിക്കണ കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക് ജ്ഞാനസംബന്ധർക്ക് പാലൂട്ടി. ഒരു സിദ്ധൻ്റെ പാട്ട് തന്നെ ഉണ്ട്. പൊതുവിലൊരു വീട്ടിൽ അമ്മ അടിക്കാൻ വന്നാൽ അല്ലെങ്കിൽ അമ്മ അടി കൊടുത്താൽ അച്ഛൻ ആശ്വസിപ്പിക്കും, അച്ഛൻ അടി കൊടുത്താൽ അമ്മ ആശ്വസിപ്പിക്കും. ഈ സിദ്ധൻ പറയാണ്, എനിക്ക് അമ്മയും അച്ഛനും ഒരേ ഒരാളാണ്, അതുകൊണ്ട് അടിത്തിട വേണ്ടാം അണൈത്തിട വേണ്ടും. എനിക്ക് അമ്മയും അച്ഛനും ഒക്കെ ഈ പറഞ്ഞ ഭഗവാൻ തന്നെയാണ്, പരമേശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് എന്നെ അടിക്കണ്ട, എന്നെ അടുത്തു പിടിച്ചിരുത്തു. അത് തെളിയിക്കാനാണ് ഭഗവാൻ അർദ്ധനാരീശ്വരനായിട്ടിരിക്കുന്നത്. ഭഗവാന്റെ ഒരു രൂപമാണ്. പാർവതിയും ശിവനും വേറെയല്ലാത്ത ഒരേ രൂപത്തിലിരിക്കുന്നത്. ഇതിനെയാണ് അരുണാചലം എന്ന് പറയുന്നത്. അരുണാചലത്തിലൊരു കഥയുണ്ട്. ഗൗതമർ പോற்றும் കരുണൈ മാമലയെ കടക്കണി താഴ്വായി അരുണാചല എന്ന് അക്ഷരമണമാലൈ മഹർഷിയുടെ ഒരു പാട്ടിൽ ഗൗതമർ പോറ്റും എന്ന് വെച്ചാൽ ഗൗതമ മുനി തപസ്സിനുമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു മലയാണത് തിരുവണ്ണാമലൈ എന്ന് പറയണത്. ബ്രഹ്മാവ് അരയന്ന രൂപത്തിൽ അരയന്നത്തിൻ്റെ പുറത്തിരുന്നിട്ട് മേലേക്ക് പോയിട്ട് ഇതിൻ്റെ അറ്റം കാണാൻ പോയി. പക്ഷെ രണ്ടുപേരും പോയിട്ട് കാണാൻ പറ്റില്ല. നാരായണ ഗുരുസ്വാമിയുടെ ഒരു ശ്ലോകം തന്നെ ഉണ്ട് അങ്ങനെ: അടിക്കു പന്നി പോയി മുടിക്കൊരന്നവും പറന്ന് അടുത്തു കണ്ടതില്ല ഈ അഗ്നിശൈലത്തിനെ, എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമശിവായ നായക നമോ നമ. ഇതിനെ അടി കാണാൻ നോക്കിയിട്ട് നടന്നില്ല, മേലേക്ക് പോകാൻ നോക്കിയിട്ട് നടന്നില്ല. ഇതിനെ അറിയാൻ പോയപ്പോൾ ഈ മല എടുത്ത് അങ്ങോട്ട് വിഴുങ്ങി അത്രേ. എടുത്ത് നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ. വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ മല വേറെ ഞാൻ വേറെയാണോ? ഒരു വലിയൊരു മത്സ്യം ഞാൻ വലയിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മത്സ്യം വന്നിട്ട് വലയും എന്നെയും അകത്താക്കി കളഞ്ഞാൽ ഞാൻ ആ മത്സ്യത്തിൻ്റെ അംഗമായി മാറി എന്നർത്ഥം. അതുകൊണ്ട് എടുത്തു നീ വിഴുങ്ങി എന്നെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്നെ വിഴുങ്ങി, ഞാൻ ഭഗവാനായിട്ട് തന്നെ ഇരുന്നു.
അങ്ങനെ ഗൗതമ മുനി ആ മലയുമായിട്ട് ബന്ധപ്പെട്ട് തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരുന്നു. ഒരു പുരാണ കഥയിൽ പാർവതി ദേവി ശിവനാര് എന്ന് ചോദിച്ചു അത്രേ. അങ്ങ് ആരാണ്, അങ്ങയുടെ സ്വരൂപമെന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, നീ പോയി തപസ് ചെയ്ത് കണ്ടുപിടിക്കൂ. എനിക്ക് എവിടെ പോയി തപസ് ചെയ്യണം? അരുണാചലത്തിൽ ഗൗതമനുണ്ട് മുനി, ആ ഗൗതമ മുനിയുടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞു. ഈ ഗൗതമ മുനി ദേവിക്ക് ഉപദേശിച്ച് ഉപദേശിച്ച് അവസാനം ദേവിയുടെ ഉള്ളിൽ താൻ വേറെയല്ല ശിവൻ വേറെയല്ല എന്നുള്ളൊരു ഭാവം വന്നു. അതാണ് ആ മല, അരുണാചലം എന്ന് വെച്ചാൽ അരുണ. എന്തിനാ ഇത്രയും പറഞ്ഞതെന്ന് വെച്ചാൽ അടുത്ത ധ്യാന ശ്ലോകത്തിൽ ദേവിയുടെ നാമം അരുണാം കരുണാതരംഗിതാക്ഷി, അരുണ എന്ന് പറഞ്ഞു. അരുണ അചലം. അരുണ എന്ന് പറഞ്ഞാൽ ദേവിയുടെ ഒരു നാമം. ദേവിയുടെ സ്വരൂപം എന്താ? ക്രിയാരൂപേണ സംസ്ഥിതാം, അല്ലേ? ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. ഇച്ഛിക്കണത് ആരാ? ദേവിയാണ്. ക്രിയ ചെയ്യണത് ആരാ? ദേവിയാണ്. കർമ്മരൂപത്തിൽ കർമ്മം ചെയ്യണത് ആരാ? ദേവിയാണ്. ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? വിദ്യ അവിദ്യ സ്വരൂപിണ്യേ നമഃ. വേദം പറയണു, അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ അമൃതമശ്നുതേ. ഈ അവിദ്യ സ്വരൂപത്തിലിരിക്കണത് ആരാ? ദേവി തന്നെയാണ്, അല്ലേ? നമ്മളിപ്പോൾ ചെളിക്കുണ്ടിൽ വീണിരിക്കണം, ഒരാൾക്ക് നമ്മളെ രക്ഷിക്കണം. അയാൾക്ക് ഇറങ്ങി വന്ന് രക്ഷിക്കുമ്പോൾ എത്രയൊക്കെ ആയാലും, എത്രയൊക്കെ ശുദ്ധനായാലും, എത്ര വലിയ വെള്ള ഷർട്ട് ഇട്ടേക്കണ ആളായാലും ചെളി പുരളാതെ അയാൾക്ക് രക്ഷിക്കാനേ പറ്റില്ല. അതുകൊണ്ട് ദേവിക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എന്താ? നമ്മളൊക്കെ അവിദ്യയിലാണ്. അതുകൊണ്ട് ദേവി എന്ത് ചെയ്യും? അവിദ്യാരൂപത്തിൽ വന്നിട്ട് നമ്മുടെ ഈ മൃത്യുവിനെയൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ ഈ സഫറിങ്, മൃത്യു എന്ന് പറഞ്ഞാൽ വൈദികത്തിൽ വിഷമം നടത്തും, ഈ വിഷമത്തിനെയൊക്കെ ഇല്ലാതാക്കിയിട്ട് ദേവി അമൃതമശ്നുതേ, അമൃതത്വത്തിലേക്ക് കൊണ്ടുപോകും അത്രേ. അതുകൊണ്ട് അവിദ്യ എന്ന് പറയുന്നത് ഈ ചലനം, ഈ മനസ്സ് എന്നർത്ഥം. മനസ്സിനെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യണു, അഹങ്കാരത്തിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യണു, അഹംവൃത്തിയിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യണു. അപ്പം തന്നെ അയാൾ അവിദ്യയിലാണ്, അജ്ഞാനത്തിലാണ്. അഹങ്കാരം വന്നാൽ നമുക്ക് ചുമ്മാ ഇരിക്കാനേ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ നേടിക്കൊണ്ടിരിക്കണം. നമുക്ക് ഒരു മിനിറ്റ് 9 to 5 BC, എല്ലാവരും പറയും 9 to 5 ഞാൻ ബിസിയാണ്. എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയോ നേടണം. എന്തിനാ നേടണമെന്ന് ചോദിച്ചാൽ every action leads to actionlessness. വാസ്തവത്തിൽ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ എല്ലാ ആക്ഷനും അതിൻ്റെ റിസൾട്ട് എന്താണ്? ആക്ഷൻലെസ്നെസ്, ഒരു ശാന്തിക്ക് വേണ്ടിയിട്ട്. നമ്മുടെ സ്വാമി തന്നെ കണ്ടെത്തിയ ഒരു കഥ ഇത് നമുക്ക് പൊതുവിൽ മനസ്സിലാവും. നമ്മുടെ ആശ ഒക്കെ എന്തിനാണ്, ആശയാകുന്ന പാശമൊക്കെ എന്തിനാണ്? ഒരാൾ ഒരു പുഴയുടെ തീരത്തിരുന്നിട്ട് ചൂണ്ടയിട്ട് മീനിനെ പിടിക്കണം. ഒരാൾ നോക്കിക്കൊണ്ടിരുന്നു. അപ്പം ഇദ്ദേഹം ഒരു മീന് കിട്ടിയതും ഈ മീന് കൊണ്ടുപോയി ഒരു മരത്തിൻ്റെ തണലിൻ്റെ അവിടെ ഇരുന്നിട്ട് ഈ മീൻ വെച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്നു. അപ്പം ഇത് വീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാൾ നേരെ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കണം, വിളിച്ചുണർത്തി, ഉണർത്തിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു മീനിനോട് മതിയായോ എന്ന് ചോദിച്ചു. മതി എന്ന് പറഞ്ഞു. എനിക്ക് ഒരു മീനിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ മീൻ പിടിച്ചൂടെ? അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്നാൽ എന്താ ഫലം എന്ന് ചോദിച്ചു. എന്നാൽ നിങ്ങൾക്കിത് മാർക്കറ്റിൽ കൊണ്ട് വിറ്റിട്ട് കുറച്ച് കാശ് കിട്ടും, അത് കിട്ടിയാലോ നിങ്ങൾക്ക് വലിയൊരു വല വാങ്ങിക്കാം. എന്നിട്ടോ വലയിൽ ധാരാളം മീൻ ഒറ്റ സ്റ്റെപ്പിൽ വീഴും. അങ്ങനെ 5-10 തവണ ചെയ്താൽ നിങ്ങൾക്ക് ധാരാളം പൈസ ഉണ്ടാവും മാർക്കറ്റിൽ കൊടുത്താൽ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? അതുകൊണ്ട് നിങ്ങൾക്കൊരു ബോട്ട് വാങ്ങിക്കാം. ബോട്ട് വാങ്ങിച്ചിട്ട് ഈ പുഴയൊക്കെ വിട്ടിട്ട് നല്ല കടലിൽ പോയിട്ട്, നടുക്കടലിൽ പോയിട്ട് വലിയ വലിയ മീനൊക്കെ പിടിക്കാം. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും? ഇത്ര മീനിനെയൊക്കെ കച്ചവടം നടത്തിയിട്ട് നല്ലൊരു വീട് വയ്ക്കാം. വീട് വെച്ചിട്ടോ സുഖമായിട്ടിരിക്കാം. അപ്പോൾ ചോദിച്ചു ഇയാൾ, എടോ പൊട്ടാ, ഒരു മീനിനെ പിടിച്ചിട്ട് ഞാൻ ഇവിടെ ശാന്തമായിട്ട് സുഖമായിട്ടല്ലേ ഇരുന്നത്, നീ എന്തിനാ എന്നെ ഇത്രയും കാര്യം ചെയ്യിപ്പിച്ചിട്ട് സുഖമായിട്ടിരുത്താൻ നോക്കണത് അല്ലേ? എല്ലാ ആക്ഷനും എന്തിനാണ്? എല്ലാ കർമ്മം ചെയ്യണത് കർമ്മത്തിനൊന്നുമല്ല, കർമ്മഫലത്തിന്. എന്താ കർമ്മഫലം? സുഖം അനുഭവിക്കണം. ധാരാളം കർമ്മം ചെയ്തിട്ട് നമുക്ക് സുഖം അനുഭവിക്കണം. നമുക്ക് എത്രയോ നാളുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലും സുഖമുണ്ടോ? ഇല്ല. ധാരാളം ധനം സമ്പാദിച്ചാൽ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണം. ഇപ്പം ധനം ഇല്ലാത്തവർ പറയും, ആ ധനമുള്ളവനൊക്കെ സുഖിക്കണോ? ഈ ധനമുള്ളവരെയൊക്കെ കുഴപ്പങ്ങളൊക്കെ നമ്മളെ പോലെയുള്ള ശാന്തിമാരും പോറ്റിമാരൊക്കെയാണ് അറിയണത്. കാരണം ഇവർ വന്നിട്ട് ശാന്തിയില്ല ശാന്തിയില്ല പറഞ്ഞുകൊണ്ടിരിക്കും. ഇൻഫാക്ട് ധനം കൂടി വന്നാൽ നമുക്കവിടെ സെക്യൂരിറ്റി പ്രോബ്ലം വരും. ഈ ധനം പരിപാലിക്കാൻ പറ്റുമോ? ഇത് പോവോ? ഇത് എന്നെ വിട്ട് പോവോ? അല്ലെങ്കിൽ ഇത് കള്ളം കൊണ്ടുപോവോ? അല്ലേ? ഒരു ട്രെയിനിൽ പോയി ഒരു സ്ലീപ്പർ കോച്ചിൽ കയറി എന്ന് വെച്ചോളാം. ഒരു പിച്ചക്കാരനും സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് കയറി, നല്ല പണക്കാരൻ കയ്യിൽ ഒരു 10 ലക്ഷം രൂപയും കൊണ്ട് ട്രെയിനിൽ കയറി. ഈ രണ്ടു പേരിൽ ഈ പണക്കാരന് ഒരു പൊടി ഉറങ്ങാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? അവന് ധാരാളം കാശ് കയ്യിലുണ്ട് എന്നൊരു ബോധമുണ്ട്, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റില്ല. മറ്റേ ആൾക്ക് ഒന്നുമേ നഷ്ടപ്പെടാനില്ല, അയാൾക്ക് ഒന്നുമില്ല നഷ്ടപ്പെടാൻ, അയാൾ സുഖമായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങും അല്ലേ? ഈ പണക്കാരൻ എന്ത് ചെയ്യും? ഇയാൾ ഉറങ്ങണം നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. എന്തുകൊണ്ടാ? പണം ഒരു ബാരിയറാണ്. പണം നമുക്ക് ശാന്തി തരില്ല. ഇനി ധാരാളം ബന്ധുജനങ്ങൾ കൂടി നിന്നാൽ, ധാരാളം ജനങ്ങളൊക്കെ കൂടി നിന്നാൽ നമുക്ക് സന്തോഷം കിട്ടുമെന്ന് വിചാരിക്കും അല്ലേ? എത്രയൊക്കെ കൂടി നിന്നാലും കുറച്ച് നേരമെങ്കിലും നമ്മൾ അവിടുത്തെ പറയും, ഒന്ന് സമാധാനം തരൂ, നമ്മൾ പോയി ഒരിടത്ത് ഒന്ന് ശാന്തമായിട്ടിരിക്കാൻ സമ്മതിക്കുമെന്ന് പറയും. എന്തുകൊണ്ടാ? ധാരാളം ബന്ധുജനങ്ങൾ കൂടിയാലും സമാധാനമില്ല. എന്തുകൊണ്ട്? അറ്റാച്ച്മെൻറ്റ് വരും, ബന്ധുവിന് എന്തെങ്കിലുമൊക്കെ വരും അല്ലേ? തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് മരണം സംഭവിക്കാം. ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾക്ക്, ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ മരണം സംഭവിക്കാം. അപ്പോഴും നമുക്ക് ശാന്തി ഉണ്ടാവില്ല. ഇങ്ങനെ ചിന്തിക്കണ ഒരു ആൾ പറയാണ്, വേദത്തില് ഒരു മന്ത്രമാണിത്, ന കർമ്മണ ന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശു. ന കർമ്മണ, ഒരു കർമ്മത്തിനും എനിക്ക് ശാന്തിയില്ല. എന്തൊക്കെയോ കർമ്മം ചെയ്തു നോക്കി, ശാന്തിയില്ല.
ന പ്രജയ, ധാരാളം ആൾക്കാരൊക്കെ കൂടിയിരുന്ന് അറ്റാച്ച്മെൻ്റായിട്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലിരുന്നു, എനിക്ക് ശാന്തിയില്ല. ധനേന, ധാരാളം കാശ് വന്നപ്പോൾ അതിനു മുമ്പ് വരെ സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്നു, ഇപ്പോൾ ഉറക്കമൊക്കെ ടി വിയിലാണ് കാണുന്നത്, ആരെങ്കിലുമൊക്കെ ഉറങ്ങണതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതുവരയ്ക്കും എനിക്ക് ശാന്തി കിട്ടണില്ല. അതുകൊണ്ട് ത്യാഗേനൈകേ അമൃതത്വമാനശു, എല്ലാത്തിനും പതുക്കെ പതുക്കെ വിട്ടുനോക്കി, എല്ലാത്തിനും ത്യജിച്ച് നോക്കി. ഇത് ഞാനല്ല, ഇത് ഞാനല്ല, ഞാൻ ഈ അഹങ്കരിക്കണത് ഞാനല്ല, ഈ ശരീരം ഞാനല്ല, ബുദ്ധി ഞാനല്ല, ഇങ്ങനെ വിട്ടു വിട്ട് നോക്കിയപ്പോൾ അമൃതത്വമാനശു, ഉള്ളിൽ അമൃതത്വം അനുഭവം നിറഞ്ഞിരുന്നു അല്ലേ. ഡീപ് സ്ലീപ്പിൽ നമ്മൾ ഇന്നലെ കണ്ടു, നല്ല ഉറക്കത്തിൽ ഒന്നും ചെയ്തില്ല, ഒരു കർമ്മവും ചെയ്തില്ല, എന്തുണ്ടവിടെ? സുഖമുണ്ട്. 6 മണിക്ക് നമുക്കൊരാൾ 10 കോടി രൂപ തരാൻ വേണ്ടി പോണു, നമ്മളൊരു 3 മണിക്ക് തെറ്റി ഉണർന്നു എന്ന് വെച്ചോളൂ. ഇനി 10 കോടി 6 മണിക്ക് തരാൻ പോവുകയാണ്, എന്നാൽ കൂടെയും ഉള്ളിൽ ആ 3 മണിക്ക് ഒരു പുഞ്ചിരി വരും. എന്താ, കുറച്ച് നേരം കൂടെ ഉറങ്ങാനുണ്ട് എന്ന് തോന്നും അല്ലേ. എല്ലാവരുടെ അനുഭവമാണ്. എത്ര വലിയ രത്നം നമുക്ക് തരാമെന്ന് പറഞ്ഞ രാത്രിയാണെങ്കിലും ഇടയിൽ ഞെട്ടി ഉണർന്ന ടൈം നോക്കിയാൽ ഒരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് വരും. എന്തുകൊണ്ടാ? കുറച്ച് നേരം കൂടെ ഉറങ്ങാനുണ്ട്. എന്താ, കുറച്ച് നേരം കൂടെ ഞാൻ ദേഹമല്ലാതിരുന്നാൽ ശാന്തമായി. അതുകൊണ്ട് അരുണാം എന്ന വാക്കിന് ദേവി ചലനമാണ്. ദേവിയുടെ രൂപം എന്താ? ചലനം, അത്യന്ത ചപലം. ഈ മനസ്സ്, മാനസ്വിനി എന്നാണ് ദേവിയുടെ ഒരു നാമം. എന്ന് വെച്ചാൽ മനസ്സ് എന്നർത്ഥം. മനസ്സ് ഒരു കാലത്തും അടങ്ങയില്ല, അടങ്ങുന്നത് ഉറക്കത്തിലാണ്. ഇല്ലെങ്കിൽ ഞാൻ ആരെന്നൊരു വിചാരം ചെയ്ത് തൻ്റെ സ്വരൂപത്തിൽ ഈ മനസ്സ് അടങ്ങും. അപ്പോൾ അരുണാം എന്ന വാക്കിന് നമ്മൾ ഏതൊക്കെയോ കഥ പറഞ്ഞു പോയി. ഈ കഥയൊക്കെ കേൾക്കാനാണല്ലോ നമ്മളൊക്കെ ഇരിക്കണത് അല്ലേ. അപ്പം അതുകൊണ്ട് അരുണാം എന്ന വാക്കിന് ദേവി നല്ല റെഡിഷ് കളറിലിരിക്കണമെന്നർത്ഥം, സൂര്യ നിറത്തിൽ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. ആ ദേവിക്ക് കണ്ണുണ്ട്, എല്ലാവർക്കും കണ്ണുണ്ട് അല്ലേ. ദേവിയുടെ കണ്ണെന്താന്ന് വെച്ചാൽ കരുണാതരംഗിതാക്ഷി. ആ കണ്ണുകൊണ്ട് നമ്മളൊന്ന് നോക്കിയാലുണ്ടല്ലോ കരുണയാണ്, ദേവിയുടെ കരുണ, ഒരു മാതൃവാത്സല്യം അല്ലേ. ഒരമ്മയ്ക്ക് ഒരു കുട്ടിയുടെ അടുത്ത് എങ്ങനെയാ വാത്സല്യം? എന്തെങ്കിലും 10 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ how to be happy with my child എന്നൊക്കെ പോയിട്ട് ആരെങ്കിലും ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് പഠിച്ചിട്ടോ ക്ലാസ്സിന് പോയിട്ടോ ആണോ കുട്ടിയുടെ അടുത്ത് വാത്സല്യം ഉണ്ടാവുന്നത്? അത് സ്വയമേവ വരണോ അല്ലേ. ഇതുപോലെ ദേവിയുടെ ഒരു ദൃഷ്ടി നമ്മുടെ നേരെ വീണാൽ അത് കരുണയാണ്, വാത്സല്യമാണ്, കരുണാ തരംഗമാണത്. തരംഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേവ് പോലെ വന്നുകൊണ്ടിരിക്കണു. ആ അനുഭൂതി രസം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ദേവിയുടെ ദൃഷ്ടിയിൽ. ദേവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ തന്നെ ഈ സഹസ്രനാമം ചിലരൊക്കെ പാരായണം ചെയ്താൽ നല്ല അനുഭൂതിയിലിരിക്കും. എന്താന്ന് വെച്ചാൽ ദേവിയുടെ ആ ദൃഷ്ടി നമുക്ക് പതിഞ്ഞു എന്നർത്ഥം. വന്നില്ലയോ ദേവിയുടെ ദൃഷ്ടി പതിയണ വരെ എന്തെങ്കിലും ചെയ്യാം അല്ലേ. ഇങ്ങനെ ഇങ്ങനെ കൈ കാണിക്കും. ദൂരത്ത് കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ കൈ കാണിക്കും, ഞാനിവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് കാണിക്കും. ഈ കാണേണ്ട ആൾ കാണണ വരയ്ക്കും കൈ കാണിക്കണം നമ്മൾ അല്ലേ. അല്ലാതെ ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു അയാൾ കണ്ടില്ല, ഇനി അങ്ങനെയൊന്നും അയാളൊന്നും അവിടെ ഇല്ലാന്ന് തീരുമാനിക്കാൻ പറ്റുമോ? നമ്മൾ ഇതുപോലെ ദേവിയെ കൈകാണിച്ചുകൊണ്ടേയിരിക്കണം, ദേവിയെ വിളിച്ചുകൊണ്ടേയിരിക്കണം, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം, മന്ത്രജപം ചെയ്തുകൊണ്ടേയിരിക്കണം. ചെയ്തുകൊണ്ടിരുന്ന് എപ്പോഴെങ്കിലും ആ ദേവി നമ്മളെ പോയിന്റ് ഔട്ട് ചെയ്യുമ്പോൾ ആ കരുണ, ആ തരംഗം നമുക്ക് അഫക്റ്റ് ചെയ്യണം. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു ശാന്തിയെ തരണം. അരുണാം കരുണാതരംഗിതാക്ഷി, അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണെന്നർത്ഥം. ദേവിയുടെ കണ്ണ്, കരുണയാകുന്ന കണ്ണ്, കരുണയാകുന്ന ദൃഷ്ടി കൊണ്ട് ദേവി ഇരിക്കണു. ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം, കയ്യിൽ പാശ അങ്കുശങ്ങൾ, പാശവും അങ്കുശവും ഇരിക്കണു കയ്യിൽ. നേരത്തെ നമ്മൾ കണ്ടു എന്താ പാശം? രാഗസ്വരൂപ പാശാഠ്യം ക്രോധാകാര അങ്കുശോജ്വലാം. അങ്കുശം എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ഒരു ചൂരൽ പോലെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. എപ്പപ്പോൾ ഈ മായയുടെ ഒരു വേല ഇതാണ്, കുറച്ച് സ്വീറ്റ് തരും, അടി തരും അല്ലേ. ആരെങ്കിലും പോയി ലഡുവിൽ കൈവയ്ക്കും, ഷുഗർ എന്നൊരു അടി വരും. ഇത് പ്രകൃതിയാണ്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് ആരെടുത്തെങ്കിലും പോകും അല്ലേ. ഒരിടത്തൊരു കഥ പറയും, നമ്മുടെ സ്വാമി പറഞ്ഞൊരു കഥയിൽ ഗംഗാ തീരത്ത് ഒരാൾ നിന്നു നോക്കിയപ്പോൾ ഒരു നല്ല ഒഴുക്ക് ഗംഗ, അതിൽ ഒരു കമ്പിളി ഇങ്ങനെ ഒഴുകി പോണതാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു? എടുത്ത് ചാടി നീന്തി പോയിട്ട് ആ കമ്പിളിയെ പോയി പിടിച്ചു. പിടിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിച്ചു. അപ്പോൾ അവിടെ നിന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, നീയല്ലേ ചാടിപ്പോയത്, ആരെങ്കിലും നിന്നെ പറഞ്ഞു വിട്ടോ ചാടാൻ? നീ ആ കമ്പിളിയെ വിട്ടിട്ട് നിന്റെ ജീവനാണ് വലുത്, നീ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ കമ്പിളിയെ എപ്പോഴേ പിടിവിട്ടു, ഇതെന്നെ പിടിവിടണില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് കരടിയാണ്, കമ്പിളിയല്ല. അത് കമ്പിളിയല്ല, കരടി, അതെന്നെ പിടിവിടണില്ല. അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റിൽ പോയി നമ്മൾ പിടിച്ചിട്ട് അയ്യോ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിടിവിടാൻ നോക്കും, പക്ഷേ പിടി വിടാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇതൊരു ഒരു ഒരു കോൺട്രഡിക്ഷനാണ് ഈ സ്പിരിച്വൽ ലൈഫിൽ. അപ്പോൾ ആ ദേവിയുടെ കയ്യിൽ ദൃഢ പാശാങ്കുശ പുഷ്പബാണചാപാം, പുഷ്പമാകുന്ന ബാണം എന്ന് വെച്ചാൽ പുഷ്പമാകുന്നതായിട്ടുള്ള അമ്പ്. ഈ അമ്പ് വിട്ടാൽ നമ്മൾ പുഷ്പം പോലെ വിരിയും. ദേവിയുടെ അമ്പ് നമ്മുടെ നേർക്ക് വരണം അല്ലേ. നമ്മൾ പൊതുവിൽ എന്താ പറയണത്, ദേവിയുടെ കയ്യിൽ വലിയ ആയുധങ്ങളൊക്കെ ഇരിക്കണം, ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എന്നെ കരുണയോട് നോക്കൂ ദേവി എന്ന് പറയണം അല്ലേ. പോയിട്ട് ദേവിയൊക്കെ എല്ലാവർക്കും പേടിയാണ്. ഈ ലളിതാ സഹസ്രനാമം തന്നെ എടുത്ത് പാരായണം ചെയ്യാൻ ഒരു പേടി. എന്തുകൊണ്ടാണ്? ദേവി കയ്യിൽ വാളുമായിട്ടിരിക്കണു, പരിചയമായിട്ടിരിക്കണു, ശൂലമായിട്ടിരിക്കണു, ഈ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ നേർക്ക് ഇത് വിടും, ഇതൊരു ഭയം അല്ലേ. ദേവിയുടെ കയ്യിലിരിക്കണ ബാണം എന്താന്ന്? പുഷ്പബാണം. എന്താ പുഷ്പം എന്ന് പറഞ്ഞാൽ മാനസ പുഷ്പം. ഈ ബാണം വന്ന് വീണാൽ നമ്മുടെ പുഷ്പം മാനസം വിരിയും അത്രേ, ബ്ലോസം ചെയ്യും അത്രേ, ഇങ്ങനെ പുഷ്പിക്കും. യാമിമാം പുഷ്പിതാം വാചം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ നല്ല പോലെ അങ്ങോട്ട് പുഷ്പിക്കും. ബാണചാപാം, ചാപം എന്ന് പറഞ്ഞാൽ ധനുസ്. എന്താ ധനുസ് എന്ന് പറഞ്ഞാൽ കരിമ്പാണ് ധനുസ്. കരിമ്പിനെ ദേവി ധനുസ് പോലെ വളച്ചു വെച്ചിട്ട് പുഷ്പമാകുന്ന ബാണം വിടണു അത്രേ. ഈ ബാണം ആരെ നേരിൽ വിടണു? ഭക്തന്മാരെ നേരിൽ വിടണു. എങ്ങനെയാ ഈ ബാണം വന്ന് പതിക്കണത്? അണിമാതിഭിരാവൃത മയൂഖൈഹി. അണിമാതി സിദ്ധികൾ, അഷ്ടസിദ്ധികൾ, അണിമ, മഹിമ, ഗരിമ, ലഖിമ, പ്രാപ്തി, പ്രാകാമ്യ, ഇഷ്ട്വ, വസ്തുവ എന്ന അഷ്ടസിദ്ധികൾ. ഇതൊക്കെ നമുക്ക് ഓരോ നാമങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് സത്സംഗത്തിൽ പോകുമ്പോൾ നമുക്ക് കാണാം. ഇതിൽ ദേവി അണിമാതി സിദ്ധികൾ വച്ചിട്ടിരിക്കണു അത്തെ. അണിമാതി ബിഹി എന്ന് വെച്ചാൽ അഷ്ടസിദ്ധികൾ, അഷ്ടസിദ്ധികൾക്ക് കയ്യിൽ വെച്ചുകൊണ്ട് ദേവി ഇരിക്കണു. ആവൃത, സറൗണ്ടഡ് എന്ന് വെച്ചാൽ ദേവിയുടെ ഒരു മണ്ഡലത്തിൽ ഈ അഷ്ടസിദ്ധികളും ഇരിക്കണം. അണിമാസിദ്ധി, മഹിമാസിദ്ധി, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഈ സിദ്ധികളെല്ലാം കൂടി ദേവിയുടെ ചുറ്റിനും ഇരിക്കണു. മയൂഖൈഹി, ആ ദേവി എങ്ങനെ ഇരിക്കണു? പ്രകാശവത്തായിട്ടിരിക്കണു. അല്ലേ? നേരത്തെ പറഞ്ഞു താരാനായക ശേഖരം, നല്ല പ്രകാശമാനമായിട്ടുള്ള താരകം ഇരുന്നാൽ കൂടെയും ദേവിയുടെ പ്രകാശം വെച്ച് നോക്കിയാൽ അത്ര വലിയ താരകമൊന്നുമല്ല. ഒരു വേദമന്ത്രം പറയും, നതത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമ വിദ്യുതോഭാതി കുതോയമഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസാ സർവമിദം വിഭാതി. നതത്ര സൂര്യോഭാതി, ഈ സൂര്യൻ ഈ ഒരു പൊരുളിനെ അപേക്ഷിച്ച് പ്രകാശം കുറവാണ്. ന ചന്ദ്രതാരകം, ഈ ചന്ദ്രനും താരകമൊക്കെ ഇതിനേക്കാളും പ്രകാശം കുറവാണ്. നേമ വിദ്യുതോഭാന്തി കുതോയമഗ്നി, ഒരു ഇടിമിന്നലിൻ്റെ ഒരു വെളിച്ചം, ഒരു ലൈറ്റ്നിങ്ങിൻ്റെ ഒരു വെളിച്ചം ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ അത്രയൊന്നും വരില്ല. കുതോയം അഗ്നിഹി, അഗ്നി നല്ല ജ്വലിച്ച അഗ്നി കത്തിയാലും ഇതിൻ്റെ വെളിച്ചം വരില്ല. തമേവ ഭാന്തം അനുഭാതി സർവം, ഇതുള്ളത് കൊണ്ടാണ് ഇതെല്ലാം പ്രകാശിക്കണത്. സൂര്യൻ പ്രകാശിക്കണത്. സൂര്യൻ എവിടെ നിൽക്കണു? ആർക്കും അറിയില്ല. സൂര്യൻ എന്താണ്? ഒരു തീഗോളം എന്നൊക്കെ എല്ലാവരും പറയണു. അതിന് സയൻറ്റിസ്റ്റൊക്കെ സൂര്യൻ എന്താണെന്ന് കണ്ടുപിടിക്കുന്നു. പക്ഷേ സൂര്യൻ എവിടെ നിൽക്കണു കണ്ടുപിടിക്കാൻ പറ്റണില്ല. ഏത് ആക്സിസിൽ സൂര്യൻ നിൽക്കണു, ഏതൊരു അറ്റ്മോസ്ഫിയറിൽ, ഏതൊരു സ്പേസിൽ സൂര്യൻ നിൽക്കണു, അതിനെപ്പറ്റി സയൻസ് ഇതുവരെ ചർച്ച ചെയ്തിട്ടേ ഇല്ല. ഇത് ഒരു തമാശയായിട്ട് പറയും. ഒരു കുട്ടി പറഞ്ഞത്രേ, സയൻറ്റിസ്റ്റ് ആവണം, നിനക്ക് സയൻറ്റിസ്റ്റായിട്ട് എന്ത് ചെയ്യണം? ഞാൻ സൂര്യനിലേക്ക് പോകുന്നു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എടാ പൊട്ടാ, സൂര്യനിൽ വലിയ ചൂടാണ്, നീ അടുത്ത് പോയാൽ കരിഞ്ഞു പോകും. ഞാൻ രാത്രിയാണ് പോണതെന്ന് പറഞ്ഞു. ഞാൻ രാത്രിയാണ് പോണത് എന്ന് വെച്ചാൽ അജ്ഞാനം.
അല്ലേ? അതുപോലെ ഈ സൂര്യൻ പ്രകാശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു പൊരുൾ കൊണ്ടാണ്. ആ പൊരുൾ ഏതാണ്? തമേവ ഭാന്തം അനുപാതി സർവം തസ്യ ഭാസ സർവമിതം വിഭാതി. ആ പൊരുൾ പ്രകാശിക്കണത് കൊണ്ടാണ് സർവത്തിനും പ്രകാശം വരണത്, അല്ലേ? നമ്മൾ പൊതുവിൽ നമ്മുടെ ജീവിതത്തിൽ നോക്കൂ, കാഴ്ച ശക്തി, കേൾവി ശക്തി, രുചി ഒക്കെ നമ്മൾ പറയണം. എല്ലാത്തിനെയും നമ്മൾ ശക്തി ശക്തി എന്നാണ് വിശേഷണം ചെയ്യണത്. ശക്തി എന്ന് പറയണത് ദേവിയുടെ ഒരു നാമമാണ്, അല്ലേ? പരാശക്തി എന്നാണ് ദേവിയെ പറയണത്. എന്ന് വെച്ചാൽ ഈ കേൾവിക്ക് എന്തുകൊണ്ട് ശക്തി വരണു? ഈ ശക്തി ഉള്ളതുകൊണ്ട്, ഈ പരമേശ്വരി ഉള്ളതുകൊണ്ട്. കണ്ണിന് എന്തുകൊണ്ട് ശക്തി വരണു? പരമേശ്വരി ഉള്ളതുകൊണ്ട്. ശക്തി എന്ന് പറയണത് നമ്മളെ എടുത്തു വയ്ക്കും തോറും ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കും, അല്ലേ? ശക്തി എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കും. എത്രത്തോളം നമ്മുടെ കയ്യിൽ പിടിച്ചു വയ്ക്കുമോ നമ്മൾ ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കും. ഇതുകൊണ്ട് ദേവി തരണ ഈ സിദ്ധികളൊക്കെ ഉണ്ടല്ലോ, ഈ ശക്തികൾ, ഈ സിദ്ധികൾ ഒക്കെയും ലിമിറ്റഡാണ്. എത്ര വലിയ സിദ്ധിയുള്ള ആളാണെങ്കിലും, ഇപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ആൾക്കൂട്ടമൊക്കെ വരണമെങ്കിൽ ഒരു സന്യാസിയോ ഒരു സ്വാമിയോ ആകാശത്തുനിന്ന് നാരങ്ങ ഒക്കെ വരുത്തിയ ആൾക്കൂട്ടം വരും. അതേ നാരങ്ങയ്ക്ക് പോയി നമ്മൾ 500 രൂപയ്ക്ക് ബില്ല് അടച്ച് ക്യൂ നിന്നിട്ടാണ് ആ സ്വാമിയുടെ നാരങ്ങ വാങ്ങുന്നത്. ഇതേ നാരങ്ങ കടയിൽ പോയാൽ 2 രൂപ 3 രൂപയ്ക്ക് നാരങ്ങ കിട്ടും. പക്ഷേ നമുക്കെന്താ, ഇതൊരാൾ അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തു തരുമ്പോൾ ഒരു സിദ്ധി. ഈ സിദ്ധി എത്ര നാളേക്കുണ്ടാവും? ഇതും പ്രത്യക്ഷമാവണതെല്ലാം അപ്രത്യക്ഷമാവും. ഭഗവാൻ രമണ മഹർഷി തിരുവണ്ണാമലയിൽ അരുണാചലം എന്ന് മാത്രം സ്ഫുരിച്ചു കൊണ്ടേയിരുന്നു. ആ അരുണാചലത്തിനെ വിട്ട് മാറിയേയില്ല. അത് ഗുരു സങ്കല്പത്തിൽ ആ അരുണാചലത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഒരാൾ വന്നിട്ട് ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, സാക്ഷാത് അരുണാചലേശ്വരൻ ഭഗവാന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ എന്തു വരം ചോദിക്കും ചോദിച്ചു. ഭഗവാനെ, അരുണാചലേശ്വരൻ ഉങ്ക മുന്നാലെ പ്രത്യക്ഷപ്പെട്ട എന്നെ വരം കേപ്പേലെന്ന് ചോദിച്ചു. അപ്പോൾ മഹർഷി അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, ഇന്ത പ്രത്യക്ഷപ്പെടുற വേലയെല്ലാം എങ്കിട്ട വച്ചിക്കാതേന്ന് ചൊല്ലുവാ. ഈ പ്രത്യക്ഷപ്പെടുന്ന വേലയുണ്ടല്ലോ, അതെൻ്റെ അടുത്ത് വേണ്ട, എൻ്റെ ഉള്ളിൽ അപരോക്ഷമായിട്ട് ഒരു കാലത്തും നഷ്ടമില്ലാത്ത പോലെ നിൽക്കണം. അത് നോക്കിയാൽ ഈ ശരീരം നമ്മൾ നോക്കൂ, ജസ്റ്റ് ഒരു എൻക്വയറി, സെൽഫ് എൻക്വയറി. ഈ ശരീരം ജനിച്ച അന്ന് തൊട്ട് ഇന്നു വരയ്ക്കും ഓരോ സെൽസ് മാറിക്കൊണ്ടിരിക്കണം. കുട്ടിയായിരുന്ന ഞാനാണോ ഇപ്പോൾ ഇരിക്കണത്? അല്ലേ? കുട്ടിയായിരുന്നപ്പോൾ, ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ ശരീരമൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ നമ്മൾ പറയും ഇത് ആഹാരം കഴിച്ച് ഇത് വലുതായതാണ്. എന്നാൽ പിന്നെ നല്ല വയസ്സായ അപ്പൂപ്പൻ്റെ ആഹാര കഴിപ്പ് നോക്കി നോക്കൂ. അന്ന് 10 ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരുന്ന അപ്പൂപ്പൻ ഇന്നിപ്പോൾ ഒരു ഇഡ്ഡലി, അര ഇഡ്ഡലി, ഒരു ബോട്ടിൽ നിറച്ച് മെഡിസിൻ, അല്ലേ? ഇത് വർദ്ധിച്ചു പോണ്ടേ? ഇത് വർദ്ധിക്കണു, പെരുകണു, ക്ഷയിക്കണു, അല്ലേ? അതുകൊണ്ട് ഈ ശരീരം എന്നും ഒരുപോലെയൊന്നുമില്ല. നല്ല പോലെ മുഖമൊക്കെ നല്ല ഫെയർ ആൻഡ് ലവ്ലി പോലെ നല്ല വെളിച്ചമായിട്ടിരുന്നു. പിന്നെ വെയിലത്ത് പോയി കറുത്തു പോയി, കരുവാളിച്ച് പോയി, മുടിയൊക്കെ കൊഴിഞ്ഞു പോയി, പല്ലൊക്കെ കൊഴിഞ്ഞു പോണു, അല്ലേ? പലതരത്തിലുള്ള വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കണു, ശരീരം മാറിക്കൊണ്ടിരിക്കണു. അതുകൊണ്ട് ഈ ശരീരം എല്ലാ കാലത്തും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല.
മനസ്സ്, അപ്പോൾ പറയും മനസ്സ് അന്നുള്ള മനസ്സാണല്ലോ ഇന്നും ഉള്ളത് അല്ലേ? പൊതുവിലെല്ലാവരും പറയും. അപ്പം നമ്മളൊക്കെ നോക്കേണ്ടത് കുട്ടിക്കാലത്ത് നമുക്ക് എന്തു വേണോ എന്തു വേണോ എന്ന് പറഞ്ഞാൽ കരയണത് കളിപ്പാട്ടോ, ഈ കാറിൻ്റെ കളിപ്പാട്ടം വേണം, അല്ലെങ്കിൽ ബൈക്കിൻ്റെ കളിപ്പാട്ടം വേണം, കിച്ചണിൻ്റെ കളിപ്പാട്ടം വേണം. ഇതേ ആള് ഒരു 25 വയസ്സാകുമ്പോൾ ഈ കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതൊക്കെ ഒരു വണ്ടി വിളിച്ച് നേരെ ഊളംപാറയ്ക്കോ എവിടെയെങ്കിലും കൊണ്ടുപോകും. എന്താ, മനസ്സ് മാറിയിരിക്കണം. അന്ന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ മനസ്സ് ഇന്ന് സ്പിരിച്വൽ വേണമെന്ന് വിചാരിക്കണു, ഇന്ന് കല്യാണം കഴിക്കണമെന്ന് വിചാരിക്കണു, ഇന്ന് ജോലി വേണമെന്ന് വിചാരിക്കണു, ഇന്ന് പഠിക്കണം എന്ന് വിചാരിക്കണു, അല്ലേ? മനസ്സ് മാറിക്കൊണ്ടിരിക്കണം, ബുദ്ധി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കണം അല്ലേ? അന്ന് പഠിച്ച് ABCD തെറ്റിച്ച് പറഞ്ഞതാണോ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നുള്ള മന്ത്രിമാരെയൊക്കെ നോക്കിയാൽ നമുക്ക് പ്രശ്നമാണ്. മന്ത്രിമാരെയൊക്കെ നോക്കി വായിക്കാൻ കൂടെ അറിയില്ല. ഞാൻ പൊതുവിലുള്ള കാര്യം പറഞ്ഞാൽ അന്ന് പഠിച്ചതുപോലെ തെറ്റി പഠിച്ചതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുന്നുണ്ട്. അതിനൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ആദ്യ പ്രാവശ്യം ലളിതാ സഹസ്രനാമം വായിക്കുന്നത് പോലെയാണോ ഇപ്പോഴും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, അതും മാറിപ്പോയി, അതിൻ്റെ രീതിയും മാറിപ്പോയി. പക്ഷേ ജനിച്ച അന്നു തൊട്ട് ഇന്നു വരയ്ക്കും ഞാൻ എന്നൊരു അനുഭവം, ഇതിന് മാറ്റമുണ്ടോ? കുട്ടിക്കാലത്തിരുന്ന ഞാനാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ആ അനുഭവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല. അപ്പൊ മാറ്റമില്ലാത്ത ഒരു പൊരുൾ, പ്രകാശമാനമായ പൊരുൾ, ഒന്നുകൊണ്ടും കാണാൻ പറ്റാത്തതായിട്ടുള്ള പൊരുൾ, സ്വയമേവ പ്രകാശിച്ചിരിക്കുന്ന ഒരു പൊരുൾ തൻ്റെ ഉള്ളിലുണ്ട്. അതിനെയാണ് മയൂഖൈഹി എന്ന് പറയണത്. ഇതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറങ്ങി വന്നത്. പ്രകാശമാനമായിട്ടുള്ളൊരു പൊരുൾ, അത് എത്ര ഇരുട്ട് മുറിയിലാണെങ്കിലും മറ്റുള്ളവരെയൊക്കെ കാണാൻ നമുക്ക് പ്രകാശമോ സൂര്യനോ വെളിച്ചമോ ഒക്കെ വേണം. തന്നെ കാണണമെങ്കിലും ഞാനുണ്ടെന്ന് അറിയണമെങ്കിൽ ഏതെങ്കിലും ഒരു വെളിച്ചത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒരു വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല. എന്താ? I experience, I experience, I experience. ഞാൻ അനുഭവിക്കണു, ഞാനുണ്ട്. അതിനെനിക്ക് ഒരു സെൻസ് ഓർഗൻ്റെ ആവശ്യമില്ല അല്ലേ? ഇതാണ് ഒരു എൻക്വയറി. ഈ എൻക്വയറി നടത്തുമ്പോൾ ഇത് വലിയൊരു പ്രകാശമാണ്. ഇത് സൂര്യനേക്കാളും പ്രകാശമാണ്. കാരണം ഇതുണ്ടെങ്കിലേ സൂര്യന് പ്രസക്തിയുള്ളൂ എന്നല്ലാതെ സൂര്യൻ മാത്രം നിന്നിട്ട് എന്താ പ്രസക്തി? ഒരു പ്രസക്തിയില്ല. അപ്പം അതുകൊണ്ട് മയൂഖൈഹി പരമവെളിച്ചമായത് അതാരാ? അഹമിത്യേവ, അഹം ഇതി ഏവ, അത് അഹമാണ്. അഹം പദാർത്ഥായ, ഉള്ളില് അഹം എന്ന വാക്കിന് ഞാൻ എന്നർത്ഥം. ഈ ദേവി നല്ല കരുണാപൂർണമായിട്ട് ദേവി നിത്യനിരന്തരം പ്രകാശമാനമായിട്ടിരിക്കണു. എവിടെ ഇരിക്കണു? എൻ്റെ സ്വരൂപത്തിലെ, എൻ്റെ ഹൃദയത്തിലിരിക്കണു ദേവി. എൻ്റെ സ്വരൂപത്തില് സമാരാധ്യയായിട്ട് ദേവി ഇരിക്കണു. അഹമിത്തി ഏവ വിഭാവയേ ഭവാനിം.
അതുകൊണ്ട് ആ ദേവിയെ നമ്മൾ എങ്ങനെ ആചരിക്കണം? നിത്യനിരന്തരം ആ ദേവിയെ അനുസന്ധാനം ചെയ്യണം. എൻ്റെ ഉള്ളിലിരിക്കണ പരമേശ്വരിയാണെന്നുള്ള ബോധത്തിൽ എൻ്റെ ഉള്ളിലേക്ക് ആര് തിരിഞ്ഞ് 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 നോക്കണോ, ആര് അനുസന്ധാനം ചെയ്യണോ, ആര് എൻക്വയർ ചെയ്യണോ, അവൻ ആ പ്രകാശമാനമായിട്ടുള്ള ആ ഫീൽഡിൽ വീണ് അവിടെ പരമേശ്വര പത്നിയായിട്ടുള്ള ഭവാനിയെ കാണുന്നു. ഭവാനി എന്ന് പറഞ്ഞാൽ ദേവിയുടെ ഒരു നാമം. ഭവഹ എന്ന വാക്കിന് പരമേശ്വരൻ എന്നർത്ഥം, ഭവാനീം പരമേശ്വര പത്നി എന്നർത്ഥം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അരുണാ കരുണാതരംഗിതാക്ഷി, റെഡിഷായിട്ടുള്ള ദേവി, ആ ചുവപ്പ് നിറത്തിലുള്ള ദേവി, ആ റെഡ് കളറായിട്ടുള്ള ആ ദേവി കരുണാതരംഗിതാക്ഷി, കരുണാപൂർണമായിട്ട് എന്നെ നോക്കണു. കയ്യിൽ ദൃഢ പാശാങ്കുശ പുഷ്പ ബാണ ചാപാം, കയ്യിൽ ധനുസ് ആയുധങ്ങളൊക്കെ ഏന്തിയിരിക്കണം. എന്തിനാ? നമ്മുടെ കുറവുകളൊക്കെ നികത്താൻ വേണ്ടിയിട്ട്. അണിമാദ്യം ഭിരാവൃതാമയൂകൈഹി, നല്ല അഷ്ടസിദ്ധികളോടുകൂടി ദേവി ഇരിക്കണു. മയൂഖൈഹി, നല്ല വെളിച്ചമാനമായിട്ടിരിക്കണു. എവിടെ ഇരിക്കണു? എൻ്റെ സ്വരൂപത്തിലിരിക്കണു. അഹം, ഞാൻ എന്ന സ്വരൂപത്തിലിരിക്കണു. വിഭാവയേ ഭവാനി, ആ ദേവിയെ ഞാൻ സ്മരിച്ചു കൊള്ളണു, ധ്യാനിക്കണു, വിഭാവനം ചെയ്യണു. നിത്യനിരന്തരമായിട്ട് ആ ഭാവസ്ഥിതിയിൽ ഞാൻ ഇരിക്കണു. അങ്ങനെയുള്ള ദേവി എൻ്റെ ഉള്ളിൽ ശിവശക്തി ഐക്യരൂപിണിയായിട്ടിരിക്കണു. തുടർന്ന് നമുക്ക് അടുത്ത ശ്ലോകമായിട്ട് നാളെ കാണാം. അരുണാചല ശിരോദ്ഭൂത സമ്പ്രദായ പ്രവർത്തകം കരുണാർണവമീടേധം രമണാഖ്യമഹം അഹഹ ഹരി ഓം.